മുമ്പ് പ്രതികരണങ്ങളിലേക്ക് കൂടി വരാം.
ഉരുണ്ടാലൊന്നും റബ്ബറിന് വില കൂടില്ല. റബ്ബറിന് വില കൂടണമെങ്കിൽ rubber കർഷകർക്ക് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം.
U D F S D P I പ്രതിനിധിയോടാ ചോദിക്കാനുള്ളത്, യു ഡി എഫ് പ്രതിനിധിയോടാ ചോദിക്കാനുള്ളത്. നിങ്ങളുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലത്തിന് മുമ്പ് ഇടയിൽ നാല് തവണ മുന്നണി മാറുകയും നാല് തവണ പാർട്ടി മാറുകയും ഇടയ്ക്ക് സ്വന്തമായ ഒരു പാർട്ടി ഉണ്ടാക്കി അതിന്റെ ചെയർമാനായിട്ട് ആ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി വേറെ മുന്നണി ചേരുകയും ചെയ്തു. എന്ത് തേജോ വികാരത്തിന്റെ പേരിലാണ് ഈ നാല് മുന്നണി മാറ്റം? Is A short period, പന്ത്രണ്ട് കൊല്ലത്തിനിടയ്ക്ക് മുന്നണി മാറിയ ഏക എന്ത് വികാരത്തിന്റെ പേരിലാണ്, എന്ത് സിദ്ധാന്തത്തിന്റെ പേരിലാണ്?
ഒറ്റ സംശയം, അല്ല ഒരു വസന്ത് മറുപടി പറയുന്നതിന് മുമ്പ്, അല്ല വസന്ത് മറുപടി പറയുന്നതിന് മുമ്പ് ഒരു നിങ്ങളുടെ പാർട്ടി ഇപ്പൊ എവിടെയാ?
ഒന്ന് മറുപടി പറയാവോ? വസന്ത് മറുപടി പറയൂ. ഞങ്ങളുടെ പാർട്ടിയെ യു ഡി എഫിൽ നിന്ന് പുറത്താക്കിയതുകൊണ്ടാ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിലായിരുന്നു.
കെ എം മാണി സാറിന്റെ പൈതൃകമുള്ള പാർട്ടിയെ ബെന്നി ബെഹനാൻ എന്ന് പറഞ്ഞ വ്യക്തി യു ഡി എഫിൽ തുടരാൻ അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പുറത്തുപോയി. പിന്നെ അവിടുന്ന് ഞങ്ങൾ കെ എം മാണി സാറിന്റെ പൈതൃകം തുടങ്ങുന്ന പാർട്ടികളുണ്ട് ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൈപിടിച്ച് കയറ്റി. അതിന്റെ ഫലമാണ് ചരിത്രത്തിലില്ലാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി
ശരി ശരി, മറുപടി മറുപടി മറുപടി
രണ്ടുത്തരം രണ്ടുത്തരം
തൊണ്ണൂറ്റി ഒന്ന് സീറ്റിൽ നിന്ന്
വസന്തിന്റെ മറുപടി.
രണ്ടുത്തരം
തൊണ്ണൂറ്റി ഒമ്പത് സീറ്റിൽ സഖാവ് പിണറായി വിജയന്റെ തുടർ ഭരണം ഉണ്ടായത്.
ആ ആ ശരി ശരി ശരി, മറുപടി വസന്തിന്റെ മറുപടി, വസന്തിന്റെ മറുപടി.
രണ്ടുത്തരം രണ്ടുത്തരം.
ആ ആ
ഒന്ന് ഒന്ന് ഫ്രാൻസിസ് ജോർജിനെ ആരും ചാകാത്ത പുഴുവും അണയാത്ത തീയുമുള്ള നരകത്തിൽ പോകുമെന്ന് യു ഡി എഫുകാർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് മാറ് അല്ല പറയട്ടെ, അതുകൊണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിന് ആത്മാഭിമാനത്തോടു കൂടി യു ഡി എഫിന്റെ മുറ്റത്തേട്ട് കയറി വരാം. തല കുനിച്ച് അഭിമാനം പണയം വെച്ച് പോകേണ്ട ആവശ്യമില്ല. ഒന്ന് ഒന്ന് രണ്ടാമത് അദ്ദേഹത്തിന് ഒരു ഉത്തരം നേരത്തെ കൈ ഉയർത്തി. അദ്ദേഹം പറഞ്ഞു രണ്ടായിരത്തി നാല് ആവർത്തിക്കും. ഞാൻ അദ്ദേഹത്തോട് പൂർണ്ണമായും യോജിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു ഇവിടെ എം പി വേണോ കേന്ദ്രമന്ത്രി വേണോ? അത് തന്നെയാണ് ഞങ്ങളുടെ ചോദ്യം. രണ്ടായിരത്തി നാല് ആവർത്തിക്കും. വാജ്പേയി ഗവൺമെന്റ് താഴെ പോയതുപോലെ നരേന്ദ്രമോദി ഗവൺമെന്റ് താഴെ പോകും. അപ്പോൾ
സ്വപ്നം കാണാം, സ്വപ്നം
അറപ്പറ്റോ
പാലായിൽ നിന്ന്
കാണാം.
ശശികുമാറേ?
അപ്പോൾ പാലായിൽ നിന്ന് പാലായിൽ നിന്ന് പാലായിൽ നിന്ന് ഫ്രാൻസിസ് ജോർജ് എന്ന ഇന്ത്യ മുന്നണിയുടെ മന്ത്രി വേണോ എന്നുള്ളത് ആലോചിച്ചാൽ മതി.
കോൺഗ്രസിന് സ്വപ്നം കാണാം, കോൺഗ്രസിനും യു ഡി എഫിനും സ്വപ്നം കാണാം. ഈ കേരളത്തിലെ നിങ്ങളുടെ മാധ്യമങ്ങളടക്കം, അരുൺകുമാറെ അരുൺകുമാറെ കേരളത്തിലെ നിങ്ങളുടെ റിപ്പോർട്ടർ
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അതിന് മുമ്പ് ആ ഒരു ഒരു പ്രതികരണം.
അതെ, ഹലോ,
ചാനലടക്കം സർവേ നടത്തി പുറത്തുവിട്ടിരിക്കുന്നത് മുന്നൂറ്റി
ഇതാ
അതെ, യു ഡി എഫിൽ നിന്ന് പുറത്താക്കിയ
തൊണ്ണൂറ് സീറ്റ് നേടി എൻ ഡി എ അധികാരത്തിൽ വരുമെന്ന ആ
നിങ്ങളുടെ
ഞങ്ങള് കേരള
ദിവാസ്വപ്നം
ഇന്റേണൽ
കോൺഗ്രസ് എം
കാണാൻ
റിപ്പോർട്ട് നിങ്ങളുടെ
പോയി കയറിയത്
യു ഡി എഫിനെ
ഇന്റേണൽ റിപ്പോർട്ട് പറയുന്നത്
എൽ ഡി എഫിനകത്ത്.
ദിവാസ്വപ്നം കാണാൻ
മുന്നൂറ്
അത് മുന്നണി
പഠിപ്പിക്കുകയാണ്.
സീറ്റാ
ചോദ്യം ചോദ്യം.
മാറ്റം, മുന്നണി മാറ്റം.
ഇന്റേണൽ റിപ്പോർട്ട്.
അല്ലാതെ ഫ്രാൻസിസ് ജോർജിനെ പോലെ കാണുന്ന പാർട്ടിക്കകത്തൊക്കെ കയറി ചെന്ന് എനിക്ക് സ്ഥാനാർത്ഥി തരാമെന്ന് ചോദിച്ചു നടക്കില്ല.
ആ ആ
അത് മുന്നണി മാറ്റം. എൽ ഡി എഫിനകത്ത് പോയി പാർട്ടി മുന്നണി മാറ്റമാ.
ആ അപ്പൊ ഇത് മുന്നണി മാറ്റമല്ല.
പറഞ്ഞു മനസ്സിലായോ? അല്ലല്ല, ഇത് എത്ര മുന്നണിക്കകത്ത്?
പിന്നെ അതിന്റെ പേരെന്താണ്?
ഇപ്പൊ ഏത് മുന്നണിക്കകത്ത്?
അതിന്റെ പേരെന്ന് പറയാമോ?
ഇപ്പൊ ഏത് മുന്നണി? ഇതിനു മുമ്പ് ഏത് മുന്നണിക്കകത്തായിരുന്നു?
ആ അല്ല, ചാഴികാടൻ ഇപ്പോ ഏത് മുന്നണി?
അതിനു മുമ്പ് എവിടെയായിരുന്നു?
അല്ല, ചാഴികാടൻ ചാഴികാടനെ
അതിന് മുമ്പ് ഏത് മുന്നണി?
എൽ ഡി എഫിനകത്ത്,
നിക്ക് നിക്ക് നിക്ക്
സംബന്ധിച്ച്
എൽ ഡി എഫിനകത്ത്,
നിക്ക് ഏത് മുന്നണി?
ചാഴികാടനെ സംബന്ധിച്ച്
എൽ ഡി എഫിനകത്ത്.
ഏത് മുന്നണി?
ചാഴികാടനെ സംബന്ധിച്ച്
ഫ്രാൻസിസ് ജോർജ് എം പി ആയിരുന്നുകൊണ്ട് മറ്റൊരു മുന്നണിയിലേക്ക് പോയിട്ടില്ല. ചാഴികാടൻ ചാഴികാടൻ ഇടതുപക്ഷത്തിന്റെ കൂടെ ചേരുമ്പോ അദ്ദേഹം യു ഡി എഫിന്റെ എം പി ആണ്.
ചാഴികാടൻ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം.
യു ഡി എഫ് പ്രവർത്തകർ വോട്ട് മേടിച്ച എം പി.
ഞാൻ പ്രതികരണം എടുത്തിട്ട് വരാം. വസന്ത വസന്ത വസന്ത, ഞാൻ പ്രതികരണം എടുത്തിട്ട് വരാം വളരെ പെട്ടെന്ന്.
അതായത് ഇന്ത്യ ഇന്ത്യ മുന്നണിയെ പറ്റി ഘോരഘോരം വസന്ത് പറയുന്നു. ജോസ് കെ മാണിയും രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. തോമസ് ചാഴികാടൻ ഇന്ന് ഇന്ത്യ മുന്നണിയുടെ എം പി ആണ്. ഈ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അദ്ദേഹം ചെയ്ത വികസനം നാലായിരത്തി ഒരുന്നൂറ് കോടിയുടെയാണ്.
അപ്പൊ നിങ്ങളുടെ പ്രധാനമന്ത്രി അരുൺകുമാറെ, അരുൺകുമാർ നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാ?
പതിനേഴ് കോടിയുടെ എം പി ഫണ്ട് പരിപൂർണമായി ഉപയോഗിച്ച എം പി ആണ്.
അരുൺകുമാറെ, ഒരു ചോദ്യം, ഒരു ചോദ്യം.
അതുപോലെ ഇന്ത്യ തുടർന്നും ഇന്ത്യ മുന്നണി ആയിരിക്കും. അതുപോലെ കോൺഗ്രസിന് അപ്രമാദിത്വമൊക്കെ പണ്ടായിരുന്നു. ഇപ്പം ജയലളിതയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്, പുള്ളിക്ക് നാൽപ്പത്, അതുപോലെ പത്തോ മുപ്പതോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിട്ടിയാൽ ഇപ്പൊ നമ്മുടെ തോമസ് ചാഴികാടൻ മന്ത്രിയാ.
ഒരു മറുപടി, ഒരു ചോദ്യം കൂടി, ഒരു ചോദ്യം കൂടി കേട്ടോളൂ. ആ ആ
ഇവിടെ നമ്മുടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പ്രിയ സുഹൃത്ത് പറയുകയാണ്, ഈ Kottayam പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ തവണ അവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ശ്രീ സ്ഥാനാർത്ഥി ശ്രീ തോമസ് ചാഴികാടനാണെന്നാണ്.
ആ ആ ആ ആ ആ
ശ്രീ തോമസ് ചാഴികാടനെ കുറിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ പാലായിൽ വന്ന് പറഞ്ഞത് ഇദ്ദേഹത്തിന് ഒരു കർമ്മകുശലതയുമുള്ള നേതാവല്ല. ഒരു ഒരു
അല്ല, കുശലതയൊന്നും പറഞ്ഞില്ല. ആ ആ അങ്ങനൊന്നും പറഞ്ഞില്ല.
പറയട്ടെ പറയട്ടെ
അല്ല, ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ ചേട്ടാ പറഞ്ഞോ. ഏ ചേട്ടാ കൈമാറ്റ് കൈമാറ്റ്. ആ അഭിപ്രായം പറ, അഭിപ്രായം പറഞ്ഞോ, അഭിപ്രായം പറഞ്ഞോ.
അല്ല, അദ്ദേഹം
ആ ആ പറഞ്ഞോ പറഞ്ഞോ. ആ കർമ്മ ആ വിട് വിട് വിട്. കർമ്മകുശലത പിൻവലിച്ചാൽ മതി, കുഴപ്പമില്ല.
ഇവരോടൊന്നും ഇവരെ ഇവരിത് സ്ഥിരം പരിപാടിയാ.
ആ കർമ്മകുശലത വിട്ടു. ആ ആ അല്ല, ആ ചേട്ടാ ഒരു നിമിഷം, ഒരു നിമിഷം, ആ ഒരു നിമിഷം, ഒരു നിമിഷം.
ഇവരിത് ഇവരിത് സ്ഥിരം പരിപാടിയാ. ഇവര് ഇവരിത് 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 സ്ഥിരം പരിപാടിയാ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ശ്രീ
ആ ആ ചാഴിക്കാടനെ കുറിച്ച് പറഞ്ഞത്.
ശ്രീ പിണറായി വിജയൻ ശ്രീ പിണറായി വിജയൻ തോമസ് ചാഴികാടനെ കുറിച്ച് പറഞ്ഞത് നാട്ടിലുള്ളവർക്കെല്ലാം കാര്യം മനസ്സിലായാലും ശ്രീ തോമസ് ചാഴികാടന് കാര്യം മനസ്സിലാകുമ്പോഴത്തേക്കും ഏറെ വൈകി പോകുന്നതാണ് പറഞ്ഞത്.
ആ ആ ആ
ഇത് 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 ഞങ്ങള് ഞങ്ങള് മനസ്സിലാക്കുന്നത് ഇത് തന്നെയാണ് ഒരു കർമ്മകുശലതയുടെ കുറവ് എന്ന് പറയുന്നത്.
ഈ മൈതാനത്ത് അങ്ങനെ പ്രസംഗിച്ചിട്ടില്ല.
പിന്നെ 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 മറ്റൊരു കാര്യം, താങ്കൾ മിണ്ടായിരിക്കും സുഹൃത്താ, താങ്കൾക്ക് മൈക്കില്ല.
പറഞ്ഞോ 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 പറഞ്ഞോ. ചേട്ടാ പറ, മൈക്കില്ല. പറഞ്ഞോ പറഞ്ഞോ
അല്ല, ഇവിടെ ഇവിടെ അല്ല, ഇവിടെ ഒരു കാര്യം പറയട്ടെ. അല്ല, ഇവരെ ഇവര് പറയിപ്പിക്കുന്നില്ല.
ചേട്ടാ. ആ ആ പറഞ്ഞോ പറഞ്ഞോ.
ഇവര്
ഒരു നിമിഷം,
ഇതിപ്പോ സ്ഥിരം പരിപാടിയാ. ഇവര് മുന്നണി മാറുന്നതിനെ കുറിച്ച് പറഞ്ഞു. നിങ്ങളുടെ നിങ്ങളുടെ നേതാവ് സി എം തോമസ് എവിടെയായിരുന്നു? നിങ്ങളുടെ നേതാവ് സി എം തോമസ് എവിടെ പോയി?
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. എന്റെ പൊന്നമ്മാവ, പ്രായമെങ്കിലും ഒന്ന് ബഹുമാനിക്ക്. ഒരു നിമിഷം. ദാ ഇവിടെ.